മകൻ ജിഷ്ണു രാഘവന്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടനും അച്ഛനുമായ രാഘവൻ. മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിരുന്നു ജിഷ്ണു. 2002-ൽ കമൽ സംവിധാനം ചെയ്ത നമ്മളിലൂടെയാണ് നടനായിക്കൊണ്ട് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. പിന്നീട് നായകനായും വില്ലനായും സ്വാഭാവിക നടനായും ഒക്കെ തന്നെ അദ്ദേഹം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. 2016-ലായിരുന്നു ക്യാൻസറിനോട് പൊരുതി ജിഷ്ണു വിട വാങ്ങുന്നത്. ഇപ്പോൾ ഇതാ മകന്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ടാണ് അച്ഛൻ രാഘവൻ എത്തിയിരിക്കുന്നത്. ജിഷ്ണുവിന് രോഗം ഗുരുതരമായിരുന്നു. എന്നാലും കീമോയും റേഡിയേഷനും ഒക്കെ ചെയ്ത് ഭേദമാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ ബാംഗ്ലൂരിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്താണ് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയത്. മകനെ ഓർക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഫോട്ടോ പോലും വീട്ടിൽ ഞാൻ കാത്തു സൂക്ഷിക്കുന്നില്ല. അത് കാണുമ്പോൾ മനസ്സ് നീറുകയാണ്. ഞാൻ ഒരു കാര്യത്തെക്കുറിച്ചും ഓർത്ത് ദുഃഖിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം നടക്കേണ്ടത് നടക്കും, അത് അത്രയേയുള്ളൂ. ജിഷ്ണുവിന്റെ രോഗവിവരം അറിഞ്ഞതാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ തന്നെയാണ് കാരണം. അവൻ അതിന് നിന്നില്ല. ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ട് അവൻ ബാംഗ്ലൂരിൽ പോയി ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരമായത്. ഓപ്പറേഷന് നീ പോകരുതേ എന്ന് ഞാനും അവന്റെ അമ്മയും നിർബന്ധിച്ചതാണ്. പക്ഷെ അവനും ഭാര്യയും പോയി ഓപ്പറേഷൻ ചെയ്തു. അത് അവരുടെ ഇഷ്ടം. പക്ഷെ അതോടെ കാര്യം കഴിഞ്ഞു. ഞങ്ങൾ അനുഭവിച്ചു. കീമോയും റേഡിയേഷനും കൊണ്ടൊക്കെ തന്നെ അസുഖം ഭേദമാക്കാമായിരുന്നു എന്ന് പല ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ തന്നെയായിരുന്നു കാരണം. അവൻ അതിന് നിന്നില്ല. ഇന്നും അത് ഓർക്കുമ്പോൾ വലിയ ദുഃഖമുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് ഞാനും അവന്റെ അമ്മയും ഓർക്കാറേയില്ല. എനിക്കെന്നും എന്റെ മകൻ പ്രിയപ്പെട്ടത് തന്നെയാണ്. അവനിൽ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ ദൈവം മറ്റൊന്നായിരുന്നു വിധിച്ചത്. എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാറില്ല എന്നും മകന്റെ ചിത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാറില്ല എന്നുമാണ് അച്ഛൻ രാഘവൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട യുവനടനായിരുന്നു ജിഷ്ണു രാഘവൻ. 2002-ൽ കമൽ സംവിധാനം ചെയ്ത നമ്മളിലൂടെയാണ് നായകനായിക്കൊണ്ട് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് ചുവട്. പിന്നീട് ഒരുപാട് നല്ല സിനിമകളിൽ വില്ലനായിട്ടും നായകനായിട്ടൊക്കെ തന്നെയും ജിഷ്ണു അഭിനയിച്ചിട്ടുണ്ട്. കാവ്യ മാധവൻ, ഭാവന എന്നിവർക്കൊപ്പമൊക്കെ ജിഷ്ണു അഭിനയിച്ച് സജീവമായിട്ടുള്ള സമയത്തായിരുന്നു ജിഷ്ണുവിനെ തേടി ക്യാൻസർ എന്ന മഹാമാരി വന്നത്. അതിൽ തളരാതെ പിടിച്ചു നിന്ന ജിഷ്ണുവിന് എവിടെയോ ചെറിയൊരു പാളിച്ച പറ്റുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്തു. അതാണ് ഏറ്റവും വലിയ മണ്ടത്തരമായത് എന്നാണ് ജിഷ്ണുവിന്റെ അച്ഛനായ രാഘവൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.